കണ്ണുകളിൽ എന്തെങ്കിലും ഒരു അസ്വസ്ഥത തോന്നിയാൽ കണ്ണുകൾ വെള്ളമൊഴിച്ച് കഴുകുന്നു അല്ലെങ്കിൽ കണ്ണുകൾ തിരുമുന്ന ശീലം നമ്മളിൽ പലർക്കും ഉണ്ടാകും. എന്നാൽ ആ ശീലം കണ്ണുകളുടെ ആരോഗ്യത്തെ ദോഷകരമായി ബാധിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകുകയാണ് ആരോഗ്യ വിദഗ്ധർ. കണ്ണുകളിലേക്ക് വെള്ളം ശക്തിയായി തളിക്കുമ്പോൾ കണ്ണുകളിലെ ഈർപ്പം നിലനിർത്തുന്ന കണ്ണുനീർ ഗ്രന്ഥിയുടെ പ്രവർത്തനത്തെ ഇത് ബാധിക്കുകയും കണ്ണുകൾ വരണ്ടതാകാൻ കാരണമാവുകയും ചെയ്യുന്നു. കണ്ണുനീർ ഗ്രന്ഥി പുറപ്പെടുവിക്കുന്ന കണ്ണുനീർ കണ്ണുകളെ അണുബാധയടക്കമുള്ളവയിൽ നിന്നും സംരക്ഷിക്കുന്നു. കണ്ണുകൾ ഇത്തരത്തിൽ കഴുകുന്നതോടെ കണ്ണുനീർ കുറയുന്നതിലേക്കും കണ്ണുകൾ വരണ്ടതാകുന്നതിലേക്കും നയിച്ചേക്കാം. കൂടാതെ കണ്ണുകൾ കഴുകാനെടുക്കുന്ന വെള്ളത്തിൽ ദോഷകരമായ മാലിന്യങ്ങൾ അടങ്ങിയിരിക്കും. ഇത് കണ്ണിന്റെ അതിലോലമായ കലകളെ ദോഷകരമായി ബാധിക്കാം. പൈപ്പ് വെള്ളത്തിൽ കണ്ണുകൾ കഴുകുമ്പോൾ അതിൽ ബാക്ടീരിയ, വൈറസുകൾ, പരാദങ്ങൾ എന്നിവയുൾപ്പെടെ വിവിധ സൂക്ഷ്മാണുക്കൾ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണെന്നും ആരോഗ്യ വിദഗ്ധർ ഓർമ്മിപ്പിക്കുന്നു.
കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി DoctorLive TV subscribe ചെയ്യുക. Stay healthy.